സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാർ ഒരുക്കുന്ന സൗജന്യവും ഗുണമേന്മയുള്ളതുമായ ആരോഗ്യ സേവനങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനായാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനവും പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. നല്ല ആരോഗ്യ സംവിധാനങ്ങൾ ലഭ്യമാണെങ്കിലും അവയെക്കുറിച്ചുള്ള അറിവ് ജനങ്ങളിൽ എത്താത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന് കളക്ടർ പറഞ്ഞു.
ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചേരേണ്ടതുണ്ട്. ജനങ്ങളിലെ ലഭിക്കുന്ന സേവനങ്ങളെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കിയാൽ, അതിന്റെ ആവശ്യകതയെപ്പറ്റി മനസ്സിലാക്കിയാൽ പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെപ്പറ്റി നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത്, നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ ജീവിതശൈലി മാറുന്നു എന്നുള്ളത് കൊണ്ട് ഇത് കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ജീവനക്കാരെല്ലാവരും തന്നെ പരിശോധനയ്ക്ക് വിധേയരാകുന്നതിനും കൃത്യമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി കെ ജയന്തി അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop campaign വിശദീകരിച്ചു. ആയുർവേദ ഡിഎംഒ ഡോക്ടർ റോയ്, ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ഷുബിൻ, ഡോക്ടർ ഫിറോസ് ഖാൻ, ജില്ലാ education media officer K P Sadiq Ali, IEC consultant E R Divya, palliative coordinator Faisal, ASHA coordinator Sreeprasad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.